ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഴിക്കോട് പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമായ സരോവരം ബയോ പാർക്കാണ് കാണിക്കാൻ പോകുന്നത്. ഈ കാണുന്ന റോഡിലൂടെ പോയാൽ നമുക്ക് സരോവരം ബയോ പാർക്കിലേക്ക് എത്താം. എരഞ്ഞിപ്പാലത്തേക്കുള്ള റോഡാണിത്. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമൊക്കെ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താവുന്നതാണ്. കാണുന്നതാണ് സരോവരം ബയോ പാർക്ക്. ഇവിടെ ഒരു റിലയൻസിൻ്റെ പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സരോവരം ബയോ പാർക്ക്. ഇതുവഴി നടന്നു കയറിയാൽ നമുക്ക് നേരെ പാർക്കിലേക്ക് എത്താം. വാഹനമായി വരുന്നവർ നേരെ എരഞ്ഞിപ്പാലം വഴി കറങ്ങി വരണം. ഇതിനടിയിലൂടെ പോകുന്നത് നമ്മുടെ കനോളി കനാലാണ്. ആ കനാലിനോട് ചേർന്ന് തന്നെയാണ് സരോവരം ബയോ പാർക്കും. ആ നേരെ കാണുന്നത് ടിക്കറ്റ് കൗണ്ടറാണ്. ഇന്നിവിടെ ഷൂട്ടിങ്ങിനും മറ്റുമായി കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തിരക്കാണ് കാണുന്നത്. ആ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ നമുക്കും വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. സാധാരണഗതിയിൽ 20 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അതുപോലെ ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നത് അതിന് അതിൻ്റേതായ ചാർജുകളുണ്ട്. രാവിലെ 6 മണി മുതൽ 8 മണി വരെ ഇവിടെ സൗജന്യമാണ് എൻട്രി. കാരണം രാവിലെ ഒരുപാട് ആൾക്കാർ നടക്കാനും ജോഗിങ്ങിനും മറ്റുമായി എത്തിച്ചേരുന്നൊരു സ്ഥലം കൂടിയാണിത്. അതിനുശേഷം ഇവിടെ ടിക്കറ്റ് ചാർജുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ജിംനേഷ്യം ഉണ്ട്. അപ്പോൾ അവിടെ വർക്കൗട്ട് ചെയ്യാനൊക്കെ രാവിലെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കോഴിക്കോടിൻ്റെ ഏറ്റവും മനോഹരമായൊരു പാർക്കും കൂടിയാണിത്. പക്ഷേ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പാർക്കാണ്. കാരണം അധികം ആളുകൾ എത്താറില്ല. പക്ഷേ കോഴിക്കോടിനേക്കാൾ കോഴിക്കോടിൻ്റെ പുറത്തുനിന്നുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ എത്താറുമുണ്ട്. പ്രത്യേകിച്ച് കോളേജ് സ്റ്റുഡൻസും കപ്പിൾസും ഒക്കെയാണ് ഇവിടെ ധാരാളമായിട്ട് എത്താറ്. കാരണം പ്രൈവസിയാണ്. ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് പ്രൈവസി ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒരുപാട് സ്ഥലങ്ങളും നല്ല വിശാലമായ ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് അവർക്ക് അവരുടെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം കമിതാക്കളൊക്കെ വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഫാമിലീസ് വളരെ കുറവാണ് മിക്കവാറും. ശരിക്കും ഒരു 200 ഏക്കറോളം സ്ഥലമുണ്ട് ഈ സരോവരം ബയോ പാർക്കിന്. കണ്ടൽക്കാടുകൾ സംരക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഈ സരോവരം ബയോ പാർക്ക്. 7ഓളം വെറൈറ്റി കണ്ടൽക്കാടുകൾ ഇവിടെയുണ്ട്. ശരിക്കും നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ സരോവരം ബയോ പാർക്കിൽ. ഇന്ത്യയിലെ തന്നെ 27ഓളം ചതുപ്പ് പ്രദേശങ്ങളിലൊന്നാണ് സരോവരം ബയോ പാർക്ക്. ഈ കാണുന്നതൊക്കെ കണ്ടൽക്കാടുകളാണ്. ഇതിനുള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല, എല്ലാം ചതുപ്പ് നിറഞ്ഞ പ്രദേശങ്ങളാണ്. അതിന് ചുറ്റോടും നമുക്ക് നടക്കാനും മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇരിപ്പിടങ്ങളും മറ്റുമുണ്ട്. പലതരം പക്ഷികളും മൃഗങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. ഒരുപാട് വൈൽഡ് ആനിമൽസിനൊന്നും കാണാൻ പറ്റില്ല. ചെറിയ ചെറിയ ആനിമൽസൊക്കെ ഉള്ളിലവിടെ കാടുകളിലൊക്കെ ഉണ്ടാവും. ഏതാണ്ട് 34ഓളം തരം പക്ഷികളുടെ തന്നെ ആവാസ കേന്ദ്രം കൂടിയാണ് സരോവരം ബയോ പാർക്ക്.
ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങും ഫോട്ടോഗ്രാഫറും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്. ഇവിടുത്തെ കണ്ടൽക്കാടുകളെ പറ്റിയുള്ള വിവരണമാണ്. ഇവിടെ തന്നെ ഒരു ബോട്ടിംഗ് സെൻറ്ററും കൂടിയുണ്ട്. മുതിർന്നവർക്ക് 60 രൂപ നിരക്കിലാണ് ബോട്ടിംഗ്. പെഡൽ ബോട്ട് സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. ഈ സൈഡിലൂടെ ഒഴുകുന്നതൊക്കെ കനോലി കനാലാണ്. ഇതുവഴി പോയാൽ പെഡൽ ബോട്ടിങ്ങിലേക്ക് എത്താൻ പറ്റും നമുക്ക്. ശരിക്കും നല്ലൊരു ഓക്സിജൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ് ഈ സരോവരം ബയോ പാർക്ക്. കോഴിക്കോടിൻ്റെ ശ്വാസകോശം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം നമുക്ക്. കാരണം ഇവിടെ രാവിലെയും വൈകുന്നേരമൊക്കെ ഇതുവഴി നടന്നാൽ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടുന്നതാണ്. ഇവിടുത്തെ ശ്വാസം നമുക്ക് ഒരു വല്ലാത്തൊരു എനർജി നൽകുന്നതാണ്. സൂര്യരശ്മികളങ്ങനെ വല്ലാതെ പതിക്കില്ല. അധികം വെയിലൊന്നുമില്ലാതെ നമുക്ക് ഏത് നേരത്തും ഇതിലൂടെ സഞ്ചരിക്കാവുന്നതാണ്. ഒരല്പനേരം ഇവിടെ വന്നിരുന്നാൽ നമുക്കൊരു പ്രത്യേക എനർജി ലഭിക്കുന്നതാണ്. ശരിക്കും നമ്മുടെ സിറ്റി ലൈഫിൽ നിന്നൊക്കെ മാറി ഒരല്പനേരം വിശ്രമിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു 6 കിലോമീറ്ററും ദൂരത്താണ് ഈ സരോവരം ബയോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 9 മണിക്കൊക്കെ ശേഷം ഇവിടെ വന്നാൽ ധാരാളം ആളുകൾ വരുന്നത് കാണാം. ജില്ലയുടെ പല ഭാഗത്തു നിന്നും അന്യ ജില്ലകളിൽ നിന്നുമുള്ള യുവാക്കളും യുവതികളാണ് കൂടുതലായി വരുന്നത്. രാവിലെ പ്രധാനമായും വ്യായാമത്തിനായി വരുന്നവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരുപാട് പക്ഷികളുടെ ശബ്ദം നമുക്കിങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരുപാട് ചിത്രശലഭങ്ങളുടെയും മറ്റുമൊക്കെ ആവാസ വ്യവസ്ഥ കൂടിയാണ് സരോവരം ബയോ പാർക്ക്. ശരിക്കും നമ്മുടെ കോഴിക്കോട് സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണെങ്കിലും വേണ്ടത്ര ഒരു പരിഗണന ലഭിക്കാത്ത ഒരു പാർക്ക് കൂടിയാണിത്. പല സ്ഥലങ്ങളും കാട് മൂടി പിടിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു വികസനം എത്തിയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതുകൊണ്ട് തന്നെ ആൾക്കാരും കുറവാണ്, മാലിന്യവും കുറവാണ്. നമുക്ക് നല്ലൊരു പ്രൈവസിയും കിട്ടും. നമുക്ക് നല്ല പീസായിട്ട് നമ്മുടേതായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ശരിക്കും നമുക്ക് പ്രകൃതിയോട് ചേർന്ന് ഇങ്ങനെ നിൽക്കാം കുറേ നേരം. ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ കുറവാണ്. നമ്മൾ സിറ്റി ലൈഫ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൽ നിന്നൊക്കെ മാറി ഒരല്പനേരം പ്രകൃതിയോട് ചേർന്ന് നമ്മളോട് ചേർന്ന് തന്നെ ഇരിക്കാൻ ഒരു സ്ഥലം. ഇതാണ് ഇവിടുത്തെ ബോട്ടിംഗ് സെൻറ്റർ. പെഡൽ ബോട്ട് സൗകര്യമാണുള്ളത്. 60 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്.
ഇതൊന്നും ശരിക്കും വേണ്ട രീതിയിൽ പലരും ഉപയോഗിക്കാറില്ല. അതിനെ ആ ഒരു രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുമില്ല എന്ന് തന്നെ പറയാം. ബോട്ടിങ്ങിനൊന്നും ആരും വരാറ് തന്നെ ഇല്ല ചിലപ്പോഴും. ഒരുപാട് ചെറിയ ചെറിയ ഹട്ടുകളും ഓപ്പൺ തിയേറ്ററും ടോയ്ലറ്റ് സൗകര്യവും എല്ലാം ഉള്ള ഒരു വലിയൊരു പാർക്കാണിത്. ഇവിടെ ഓരോ ഡയറക്ഷനും എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ സ്ഥലത്തിൻ്റെ എങ്ങോട്ടൊക്കെ പോകണം, എന്തൊക്കെയാണുള്ളതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് ഏരോ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഫറ്റീരിയ ഉണ്ട്, ഓപ്പൺ ജിംനേഷ്യം ഉണ്ട്, ഓപ്പൺ തിയേറ്ററുണ്ട്. പക്ഷേ എല്ലാം രാവിലെ 9 മണിക്ക് ശേഷമാണ് ഓപ്പൺ ആവുക. ഇപ്പം നമ്മൾ പോകുന്നത് ഓപ്പൺ തിയേറ്ററും അത് ഫോറസ്റ്റൊക്കെയുള്ള ഭാഗത്തേക്കാണ്. ഈ വലതുഭാഗത്ത് കാണുന്നതൊക്കെ കണ്ടൽക്കാടുകളാണ്. ഇനി അതല്ലാതെ സാധാരണ ഇടതൂർന്ന വനമേഖലയും കൂടിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അതോടൊപ്പം ഒരു എക്കോ പാർക്കും ചിൽഡ്രൻസ് പാർക്കും ഒക്കെ ഉണ്ട്, ഓപ്പൺ തിയേറ്ററും ഇതൊക്കെ ഈ വഴിയിലാണുള്ളത്. കൂൾ ബാറൊക്കെ ഉണ്ട് ഇവിടെ, ഐസ്ക്രീം, ചെറിയ ഒരു കഫറ്റീരിയ പോലെ ചായയും സ്നാക്സൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അതൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ രാവിലെയാണ് ഇതുവഴി വന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഓപ്പൺ സ്റ്റേജ്. ഇവിടെ ഒരുപാട് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. ഇതിൻ്റെ തൊട്ട് പുറകിലായി കാണുന്നതാണ് ഒരു ചിൽഡ്രൻസ് പാർക്ക്. എല്ലാം ഏതാണ്ട് നശിച്ചു പോയ പോലെ തന്നെ ഒരവസ്ഥയിലാണുള്ളത്. കാരണം അധികം ആൾക്കാരൊന്നും വന്ന് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേറെ അധികം മാലിന്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും നല്ല വൃത്തിയുള്ളൊരു പാർക്കാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. അങ്ങനെ ഒരു വേസ്റ്റും കാര്യങ്ങളൊന്നും കാണാനില്ല. സാധാരണ ഒരു ടൂറിസ്റ്റ് പ്ലേസിലുള്ള പോലെ അങ്ങനത്തെ ഒരു വേസ്റ്റുകളൊന്നുമില്ല. ശരിക്കും ഫോറസ്റ്റിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്നൊരു സംഭവമാണ്, ഒരു പാർക്കാണിത്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ഈ ഫോറസ്റ്റിലേക്കാണ്. ഇവിടുന്ന് നേരെ ഇടത്തോട്ട് പോയാൽ നമുക്ക് ഫോറസ്റ്റ് മുഴുവൻ ചുറ്റി ഈ കാണുന്ന വലതു ഭാഗത്തുള്ള റോഡിലേക്ക് തിരിച്ചെത്താവുന്നതാണ്. അപ്പം ഇനി അങ്ങോട്ട് നമുക്ക് ഫോറസ്റ്റിൻ്റെ ആ ഒരു ശബ്ദവും ഭംഗിയൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് നടക്കാം.